നമസ്കാരം. നമ്മുടെ അമേരിക്കയുമായിട്ട് ഇന്ത്യ നിരന്തരം ട്രേഡ് ഡീലുമായിട്ടുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. ഇന്ത്യ ഇപ്പോൾ യു കെയുമായി, ബ്രിട്ടനുമായിട്ട് ഒരു ട്രേഡ് ഡീല് നടത്തിയിട്ടുണ്ട്. രണ്ടാമത് ഇ യുവിന്റെ എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയന്റെ ഒരു സഹ സബ് യൂണിയനായിട്ടുള്ള കുറച്ച് രാജ്യങ്ങൾ, സ്വിറ്റ്സർലാൻഡ്, ഐസ്ലാൻഡ്, ഇങ്ങനെ പറഞ്ഞ ഒരു മൂന്നാല് രാജ്യങ്ങളുമായിട്ടും ഇന്ത്യ ഒരു ട്രേഡ് ഡീലിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് ഡീൽ നടത്താനാണ് ഇപ്പൊ ചർച്ചകൾ നടക്കുന്നത്. അതിൽ ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് സ്ഥാപിച്ച അല്ലെങ്കിൽ അടിച്ചേൽപ്പിച്ച അധിക താരിഫുകളാണ്. അപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്നും പെട്രോളിയം വാങ്ങിക്കുന്നു എന്നുള്ളത് കൊണ്ട് നീ അത് നിർത്തിയാലേ നിനക്ക് താരിഫ് കുറച്ച് തരുള്ളൂ എന്നുള്ളൊരു വിരട്ടുമായിട്ട് ട്രംപ് വന്നിട്ടുണ്ട്. അപ്പോ അതിന്റെ പിന്നാമ്പുറ കഥകൾ പലതാണ്, അത് പലതും നടക്കുന്നുണ്ട് ഇപ്പോ. ഇതിൽ പ്രധാനമായും എനിക്കിപ്പോ പറയാനുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ്. ആ വ്യക്തി അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് ഡീലിന് ചർച്ചയ്ക്ക് പോകുമ്പോൾ ഈ വ്യക്തി വന്നാൽ അമേരിക്കൻ ട്രേഡ് ചർച്ചയ്ക്കിരിക്കുന്ന അമേരിക്കക്കാർ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സ്മൈലിംഗ് ഡെവിളാണ് ഇയാൾ. ഇയാള് ഒരു ചിരിക്കുന്ന ചെകുത്താൻ അല്ലെങ്കിൽ പുഞ്ചിരിക്കുന്ന ചെകുത്താനാണ്. ഇയാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ താല്പര്യങ്ങളൊന്നും അവരെ അടിച്ചേൽപ്പിക്കാൻ നടക്കില്ല. ഇന്ത്യയുടെ താല്പര്യം മാത്രം സംരക്ഷിച്ച് ചർച്ച നടത്തുകയും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെയും ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ. അയാൾ എപ്പോഴും ചിരിച്ചുകൊണ്ട് സൗമ്യനായിരിക്കും, പക്ഷേ അയാൾ ഒരു ചെകുത്താനാണ്, ഒരു ബുദ്ധിരാക്ഷസനാണ്. അയാളെ നമുക്ക് പറ്റിച്ച് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ആ വ്യക്തിയുടെ പേരാണ് ഇന്ത്യയുടെ ട്രേഡ് മിനിസ്റ്ററായ പിയൂഷ് ഗോയൽ. അപ്പോ ട്രംപിന് പോലും പീയൂഷ് ഗോയലുമായിട്ട് ചർച്ചകളിൽ ജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അറിയുന്ന കാര്യം ട്രംപിന്റെ ടീമിന്. അപ്പൊ പീയൂഷ് ഗോയൽ അവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്നത് ദാ വന്നിരിക്കുന്നു പുഞ്ചിരിക്കുന്ന ചെകുത്താൻ എന്നുള്ളൊരു പേരാണ് പുള്ളിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ പുഞ്ചിരിക്കുന്ന ചെകുത്താൻ ഈ രണ്ട് ദിവസത്തിന് മുമ്പ് ബെർലിൻ ഗ്ലോബൽ ഡയലോഗ്സ് എന്ന് പറയുന്ന ഒരു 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 പ്രക്രിയ, അത് ഒരു ബിസിനസ് മീറ്റ് പോലെയാണ്. ബിസിനസ് അല്ലെങ്കിൽ രാജ്യാന്തര കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ബിസിനസ് ഫോറം പോലുള്ള ഇപ്പൊ ഒരു കുറച്ച് നാൾ, ഒരു രണ്ട് വർഷമേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പൊ ബെർലിംഗ് ബെർലിൻ ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ ബെർലിൻ ഗ്ലോബൽ ഡയലോഗ്സ് എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് ആ ഈവന്റിൽ ഇദ്ദേഹം ഒരു വട്ടമേശ സമ്മേളനം, ഒരു വട്ടമേശ സമ്മേളനം വെച്ചാൽ ഒരു മേശയ്ക്ക് ചുറ്റും ആറ് പേര്, അതിൽ അഞ്ച് പലതരത്തിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള പല പ്രമുഖന്മാരും, ഒരാള് ആ മോഡറേറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തിയുമാണ്. അതിൽ പ്രമുഖന്മാരാരെന്ന് അറിയുമ്പോൾ നമുക്ക് അവരുടെ പ്രാധാന്യം മനസ്സിലാവും. ഏറ്റവും പ്രധാനമായിട്ട് ക്രിസ് ബ്രയന്റ് എന്ന് പറയുന്നത് യു കെയുടെ, ബ്രിട്ടന്റെ ട്രേഡ് മിനിസ്റ്ററാണ് ക്രിസ് ബ്രയന്റ്. രണ്ടാമത്തെ ആള് എമ്മ മാർസി ഗാർഗ്ലിയ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അവര് മാർസി ഗാർഗ്ലിയ എന്ന് പറയുന്ന ഒരു ഹോൾഡിംഗ് കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മളെ ഫൈനാൻസ് ഒക്കെ ചെയ്യുന്നത് ഹോൾഡിംഗ് കമ്പനിയുടെ ഓണറാണ്. അവർ യൂറോപ്യൻ യൂണിയന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് അവർ പങ്കെടുത്തത്.
മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് റെനി ഓബർമാൻ ആണ്. ഈ റെനി ഓബർമാനെ എല്ലാവർക്കും അറിയാം. കാര്യം പുള്ളി എയർബസിന്റെ ചെയർമാനാണ്. എയർബസ് എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്ലെയിൻ അല്ലെങ്കിൽ വിമാന നിർമ്മാണ നിർമ്മാണ കമ്പനിയുടെ ഓണറാണ്, ചെയർമാനാണ് ഈ റെനി ഓബർമാൻ എന്ന് പറയുന്ന ആൾ. ഇനി നാലാമത്തെ ആളെന്ന് പറയുന്നത് ഒല്ല കലനിയോസ് എന്ന് പറയുന്ന ആളാണ്. ഈ ഒല്ല കലനിയോസ് എന്ന് പറയുന്ന ആള് നമ്മുടെ മെഴ്സിഡസ് ബെൻസിന്റെ സിഇഒ ആണ്. ഒരു ജർമ്മനിയെ പ്രതിനിധാനം ചെയ്തിട്ടാണ് അവിടെ ജർമ്മനിയുടെ ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാനാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോ ഇത്തരത്തിൽ പല രാജ്യത്തിന്റെ റെപ്രസെന്റേറ്റീവ്സ് ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ അഞ്ചാമത്തെ ആള് നമ്മുടെ പിയൂഷ് ഗോയലാണ്, ഇന്ത്യൻ ട്രേഡ് മിനിസ്റ്ററാണ്. പിന്നെ ഒരു മോഡറേറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തി. അപ്പോ ഇവരുടെ ഒരു ചർച്ചയാണ് ഇതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. ഇവർ ചർച്ചയിൽ അങ്ങോളം ഇങ്ങോളം ഈ രാജ്യക്കാരെല്ലാം പറയുന്നത് ട്രംപിന്റെ അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ എങ്ങനെ രാജ്യത്തിനെ രാജ്യങ്ങളുടെ ബിസിനസ്സുകളെയും അവരുടെ താല്പര്യങ്ങളെയും ഉലയ്ക്കുന്നു എന്നുള്ളത് യൂറോപ്യൻ യൂണിയൻ അടക്കം അതുപോലെ തന്നെ ജർമ്മനി, ഫ്രാൻസ് എല്ലാ സ്ഥലങ്ങളിലും ഇതൊരു വിഷയമാണ് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം കാനഡയുമായിട്ട് എല്ലാ ബന്ധങ്ങളും ഇന്നലെ ട്രംപ് വിച്ഛേദിച്ചു. വിച്ഛേദിച്ചിട്ട് പറഞ്ഞത് അവർക്ക് ഇനിയും എത്രയോ ശതമാനം താരിഫ് കൂടുതൽ അടിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ അൺസ്റ്റേബിൾ, ലോകത്തിന്റെ വ്യാവസായിക വശങ്ങൾ പോകുന്നത്, വ്യവസായം മുഴുവൻ പോകുന്ന ഒരു അൺസ്റ്റേബിൾ രീതിയിലോട്ടാണ്. കാര്യം ലോകത്തിന്റെ ഏറ്റവും വലിയ സമ്പദ്ഘടന കയ്യിൽ വച്ചിരിക്കുന്ന എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങൾക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത മുപ്പതിനായിരം ട്രില്യൺ ഡോളറിന്റെ കച്ചവടം കൈ അടക്കി വെച്ചിരിക്കുന്ന ഒരു രാജ്യം മറ്റുള്ള രാജ്യങ്ങളുടെ അടുത്തെല്ലാം ഒരു വ്യാവസായിക യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ ആ യുദ്ധം എല്ലാവരെയും ബാധിക്കുക തന്നെ ചെയ്യും. ആരും അതിൽ നിന്നൊന്നും ഇമ്മ്യൂണൊന്നുമല്ല. അതുപോലെ തന്നെ അത് ഇവർക്കെല്ലാം ഭയമാണ്, ഇവർക്കെല്ലാം ഭയമാണ്. ഇപ്പൊ മെഴ്സിഡസ് ബെൻസിന്റെ പിന്നെ അദ്ദേഹം നമ്മുടെ സിഇഒ ആയിട്ടുള്ള ഒല്ലാ കലനിയോസ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് ശതമാനം മെഴ്സിഡസ് ബെൻസിനല്ല, ഈ പറയുന്ന ജർമ്മനിക്ക് ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ അടിച്ചിരിക്കുകയാണ് താരിഫ്. അപ്പോ അദ്ദേഹത്തിന് ബൾക്ക് ഡെലിവറികൾക്ക് വളരെയധികം നഷ്ടങ്ങൾ ഉണ്ടാവുന്നു എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. അദ്ദേഹം അതുകൊണ്ട് ഇന്ത്യയിലോട്ടോ മറ്റുള്ള രാജ്യങ്ങളിലോട്ടോ ഇതിന്റെ വിപണനം കൂട്ടാനുള്ള ശ്രമത്തിലാണ്, ബാക്കിയുള്ള തേർഡ് വേൾഡിലോട്ടും ഇതിന്റെ വിപണനം കൂട്ടാനുള്ള ശ്രമത്തിലാണ് അവർ. കാര്യം അവിടെ മാർക്കറ്റ് തൊലഞ്ഞു പോകും. വെച്ചാൽ അമേരിക്ക ഇത്രയും താരിഫ് അടിച്ചിരിക്കുമ്പോൾ അവർക്ക് നഷ്ടമായി വരാനുള്ളൂ, നഷ്ടമാണ് ഉണ്ടാവുന്നത്. അപ്പോ ഇന്ത്യയെ മാത്രം ബാധിക്കുന്നതോ ചൈനയെ മാത്രം ബാധിക്കുന്ന കാര്യമില്ല, ബാക്കിയുള്ള എല്ലാവരും ഇതുകൊണ്ട് അനുഭവിക്കുകയാണ്. അമേരിക്ക ഒരു ഷോർട്ട് പീരീഡ് കൊണ്ട് കൂടുതൽ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ ഇവർക്ക് വിറ്റല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് പൈസ കൂടുതൽ കൊടുക്കും. ആ പൈസ ആർക്ക് കിട്ടും? അമേരിക്ക. അപ്പൊ അമേരിക്ക ഈ ഒരു ഷോർട്ട് പീരീഡ് കൊണ്ട് കുറെ പൈസ സമ്പാദിക്കുക എന്നുള്ളൊരു ഒരു ഒളി വിദ്യയിലാണ്. പക്ഷെ അത് അവരുടെ അവരുടെ അകത്ത് പണപ്പെരുപ്പം കൂട്ടുമെന്നൊക്കെയുള്ള നമ്മുടെ ചർച്ചകളുണ്ട്. അത് ഏതുവരെയായി എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഇതാണ് ഈ സ്ഥിതി, ഈ ചർച്ചയിലുടനീളം കാണിക്കുന്ന കാര്യം. പക്ഷേ പിയൂഷ് ഗോയല് ഈ ഇരിക്കുന്ന എല്ലാ ആൾക്കാരെയും പല കാര്യങ്ങളിലും കൗണ്ടർ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. വളരെ പുഞ്ചിരിച്ചുകൊണ്ട് സൗമ്യനായിട്ട് അങ്ങനെ ഇരുന്ന് കഴുത്തിറക്കുകയായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങൾ ഇതാണ്. ഒരു കാര്യം പ്രധാനം, ഇതെല്ലാം മാധ്യമങ്ങളും ചർച്ച ചെയ്തു. ഞാൻ ഇതിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെയാണെന്നും ഇവരുടെ പ്രാധാന്യം എന്നൊന്നും കൂടെ ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇതില് ഇ യു ഇന്ത്യയിലെ ഈ പറയുന്ന യൂറോപ്യൻ യൂണിയന്റെ പിന്നെ ഡബിൾ സ്റ്റാൻഡേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വള്ളത്തിൽ കാല് വെച്ചിട്ടുള്ള നീക്കം, ഇരട്ടത്താപ്പ് എന്ന് പറയാം. ഇരട്ടത്താപ്പിനെ കുറിച്ച് അദ്ദേഹം മുഖത്ത് നോക്കി എം ഐയോട് പറഞ്ഞു. എം എന്ന് പറഞ്ഞ ഇ യുവിന്റെ കൂടെ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് വന്നത്. ഈ പിന്നെ യൂറോപ്യൻ യൂണിയന്റെ കൂടെ റെപ്രസെന്റേറ്റീവ് ആണ് പുള്ളിക്കാരി വന്നത്. പുള്ളിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങൾ ഇരട്ടത്താപ്പാണ് നിങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത്. ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലിബറലൈസേഷനെയും ഗ്ലോബലൈസേഷനെയും വാനോളം പുകഴ്ത്തുമെങ്കിലും നിങ്ങളുടെ അവിടെ ഇറക്കപ്പെടുന്ന സാധനങ്ങളിൽ നിങ്ങൾ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുന്നു, നിങ്ങൾ നിയന്ത്രണം കൊണ്ടുവരുന്നു. പ്രത്യേകിച്ച് സ്റ്റീലിന്റെ കാര്യത്തിൽ സ്റ്റീല് നിങ്ങൾ ഇറക്കുമതി ചെയ്യുന്നില്ല, നിങ്ങൾ അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് ഇപ്പൊ പുതിയ തീരുമാനം എടുക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് ബാക്കിയുള്ള മാർക്കറ്റുകൾ തുറന്നു തരികയും വേണം. നിങ്ങളുടെ അടച്ചിട്ടത് നിങ്ങൾക്ക് തുറന്നു തരണം ബാക്കിയുള്ളത് എന്നുള്ളൊരു വാശിയിലാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങൾ ട്രേഡിനകത്ത് ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റാണ് ഇത് പറഞ്ഞാൽ ഈ പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ്, താരിഫുകളെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ട്രേഡ് ഡീലുകൾ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചല്ല, അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, വർത്തമാനത്തിന്റെ പുള്ളി പറഞ്ഞതാണ്. നമ്മുടെ തലയ്ക്ക്, ഭാരതത്തിന്റെ തലയ്ക്ക് ആരും തോക്ക് ചൂണ്ടിക്കൊണ്ട് ട്രേഡ് ഡീൽ ഒപ്പിടണമെന്ന് പറയണ്ട, അത് നടക്കില്ല. നമ്മുടെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് നീ ട്രേഡ് ഡീൽ ഒപ്പിടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോടാ എന്നേ ഞങ്ങൾ പറയൂ, ഓടാ എന്ന് പറയും. അത് ഏത് ട്രംപ് ആയാലും ശരി എന്ന് അദ്ദേഹം അദ്ദേഹം ഇൻഡയറക്ട്ലി വ്യക്തമാക്കുന്നുണ്ട്. അത് ഏത് ട്രംപ് ആയാലും ശരി, ഓടിക്കോണം, അങ്ങനെ നിൽക്കില്ല. ഞങ്ങൾ ട്രേഡ് ഡീലുകൾ ഒപ്പിടുന്നുവെങ്കിൽ ഫ്യൂച്ചർ ഫ്യൂച്ചറിസ്റ്റിക്കായി ഫ്യൂച്ചറിസ്റ്റിക്കായി എന്ന് പറഞ്ഞാൽ ദീർഘവീക്ഷണത്തോടെ ഒരു പത്തോ ഇരുപതോ വർഷത്തിനപ്പുറവും നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ, ഇന്നും നാളെയുമല്ല, ആ രീതിയിൽ വളരെ സൂക്ഷിച്ച് വളരെ ശ്രദ്ധിച്ച് സമയമെടുത്ത് മാത്രമേ ഞങ്ങൾ ട്രേഡ് ഡീലുകൾ ഒപ്പിടാറുള്ളൂ. ഒരു സമ്മർദ്ദത്തിനും വഴങ്ങി നമ്മൾ ട്രേഡ് ഡീലുകൾ ഒപ്പിടുന്നില്ല. ഇതാണ് ഇത് പുതിയ ഭാരതം, പുതിയ ഭാരതത്തിന്റെ തീരുമാനം അതാണ്. ആരും പേടിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട. ഇത് ഒരു വലിയ പോയിന്റ്, ഒരു വലിയ point made to the world, ലോകത്തിനൊരു വലിയ പോയിന്റ് പുള്ളി പറഞ്ഞു കൊടുത്താണ് ഈ ഒരു സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി മൂന്നാമത്തത്, യു എസിന്റെ റഷ്യൻ ഓയിലിന്റെ ബാൻ അല്ലെങ്കിൽ റഷ്യൻ ഓയിലിന് നടത്തിയ പിന്നെ ഉപരോധം, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഉപരോധത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ അദ്ദേഹം പറഞ്ഞു, ജർമ്മനിക്ക് ഓൾറെഡി ജർമ്മനി അമേരിക്കയെ സമീപിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് റഷ്യൻ ഓയിൽ വാങ്ങിക്കാൻ നിവർത്തിയില്ല. അവരുടെ റോസ്മെൽറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, ആ കമ്പനിയിൽ നിന്ന് വരുന്ന ഓയിൽ വാങ്ങിക്കാൻ കാരണം നമ്മളവിടുത്തെ മൂന്ന് റിഫൈനറി അവരാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് വാങ്ങിക്കാൻ, നിങ്ങൾ ഈ ഉപരോധം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ജർമ്മനി പട്ടിണിയായി പോകും, ജർമ്മനിക്ക് വാങ്ങിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ ഈ ഉപരോധത്തിൽ നിന്നും മാറ്റി നിർത്തി തരണമെന്ന അപേക്ഷയുമായി ജർമ്മനി ഓൾറെഡി ഇന്നലെയോ മെനഞ്ഞാന്നോ മെനഞ്ഞാന്നായിരിക്കണം പോയിട്ടുണ്ട് അമേരിക്കയുടെ അടുത്ത്. അമേരിക്ക അത് പരിഗണിക്കുന്നതുകൊണ്ട് ഓൾറെഡി ബ്രിട്ടനെ അമേരിക്ക ഉപരോധത്തിൽ നിന്ന് ഒഴിവായി കൊടുത്തു. ബ്രിട്ടന് റഷ്യയുടെ ഓയിൽ വാങ്ങിക്കാം, മനസ്സിലായില്ലേ, വാങ്ങിക്കാം എന്നുള്ള ഒഴിവായി കൊടുത്തു. അങ്ങ് യൂറോപ്യൻ യൂണിയനെയും അതുപോലെ ബ്രിട്ടനെയും സേഫ് ഗാർഡ് ചെയ്യുന്നുണ്ട് അമേരിക്ക, അവർക്ക് വാങ്ങിക്കാം. പക്ഷെ വാങ്ങിച്ചൂടാത്ത ആർക്കാണ്? ഇന്ത്യക്കും ചൈനയ്ക്കും. എന്തുകൊണ്ട്? അവർ പൈസ ഉണ്ടാക്കരുത്, അവർ തകരരുത്, അവരുടെ സാമ്പത്തിക ഇത് നിര തകർന്ന് തരിപ്പണമാവുക. അവർ ഞങ്ങളെ നിന്ന് കൂടുതൽ വിലയ്ക്ക് വാങ്ങിക്കട്ടെ, നിങ്ങൾ സൗദിയുടെ നിന്ന് കൂടുതൽ വിലയ്ക്ക് വാങ്ങിക്കട്ടെ. സൗദി എന്റെ മാമന്റെ മോനല്ലേ, അവനെ ഞാൻ അവിടെ വച്ചിരിക്കുകയാണല്ലോ പെട്രോൾ വിൽക്കാൻ വേണ്ടി. അവന്റെ നിന്ന് വാങ്ങിച്ചാൽ മതി. എന്റെ നിന്ന് വാങ്ങിക്കുന്ന ഓരോ ബാരലിനും എന്റെ ഡോളറിന് പൈസ കൂടും, എനിക്ക് ഡോളറിന് കമ്മീഷൻ കിട്ടും, ചുങ്കപ്പെരിവ് കിട്ടും. അതുകൊണ്ട് നീ സൗദിയുടെ നിന്ന് വാങ്ങിക്കും, നീ റഷ്യയുടെ നിന്ന് വാങ്ങിക്കണ്ട. ബാക്കിയുള്ളവർ വാങ്ങിച്ചോട്ടെ, യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും വാങ്ങിച്ചോട്ടെ. ഇത് നമ്മുടെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യാത്തൊരു വാർത്തയാണ്. അമേരിക്ക റഷ്യൻ ഓയിലിന് ഉപരോധം സൃഷ്ടിച്ചുവെങ്കിലും ബ്രിട്ടനെ ഒഴിവാക്കി ജർമ്മനി ഒഴിവാക്കാനുള്ള ചർച്ചകൾ നടക്കുന്നു. ചിലപ്പോൾ ഒഴിവാക്കി കഴിഞ്ഞു കാണും. നമ്മൾ ഈ പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ അവരെ കൂടെ ഒഴിവാക്കി കഴിഞ്ഞു കാണും. യൂറോപ്യൻ യൂണിയൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കി കാണും. അവർക്ക് ഇപ്പൊ തണുപ്പ് തുടങ്ങുമ്പോൾ ഗ്യാസിന്റെ ഒക്കെ ആവശ്യമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അവരെ ഒഴിവാക്കും. ഇന്ത്യക്കും ചൈനയ്ക്കും മാത്രമാണ് ഉപരോധം. അത് ഇന്ത്യയെ ഒന്നും ബാധിക്കാൻ പോലും പോകുന്നില്ല. ഇന്ത്യ വാങ്ങിക്കേണ്ട ഓയിൽ വാങ്ങിച്ചുകൊണ്ടിരിക്കും. പിന്നെ കണ്ണിപ്പൊടിയിടാനുള്ള ഒരു വിദ്യ ട്രേഡ് ഡീലിന് വേണ്ടി എന്തെങ്കിലും ചെയ്താലായി എന്നുള്ളതേ ഉള്ളൂ. കാര്യം അത്രയും കോടിക്കണക്കിന് രൂപയുടെ എക്സ്പോർട്ടാണ് അമേരിക്കയുമായിട്ട് നടക്കുന്നത്. അമേരിക്ക നമുക്കൊരു വലിയ മാർക്കറ്റാണ്. അതുകൊണ്ട് കണ്ണിപ്പൊടി ഒരു പത്ത് ശതമാനം വല്ലതും കുറയ്ക്കും. അത് റിലയൻസിനെ കൊണ്ട് കുറയ്ക്കും. റിലയൻസ് വാങ്ങിക്കുന്നതിൽ നിന്നും ഒരു പത്ത് ശതമാനം കുറപ്പിക്കും. അങ്ങനെ ഒരു പതിനഞ്ച് ശതമാനം താരിഫിലോട്ട് കൊണ്ടുവരും. അമ്പതിൽ നിന്നും പതിനഞ്ച് ശതമാനം താരിഫിലോട്ട് കൊണ്ടുവരും. ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കോൺ എന്ന് പറഞ്ഞ സാധനം, കോണില്ലേ, കോൺ അമേരിക്കയുടെ പിന്നെ ജനിതക മാറ്റം വരുത്തിയ കോൺ ഇന്ത്യ വാങ്ങിക്കണമെന്ന് അമേരിക്ക പറഞ്ഞു. റിലയൻസ് പറഞ്ഞു ഇന്ത്യ വാങ്ങിക്കണ്ട, ഞാൻ വാങ്ങിച്ചോളാം, എനിക്ക് ആവശ്യമുണ്ട്. കാര്യം ഈ കോണ് കൊണ്ട് ഈഥൈൽ ആൽക്കഹോൾ ഉണ്ടാക്കി ഇരുപത് ശതമാനം ഈഥൈൽ ആൽക്കഹോള് പെട്രോളിയവുമായിട്ട് മിക്സ് ചെയ്താണ് ഇപ്പൊ വണ്ടികൾക്ക് അടിക്കുന്ന പുതിയ വിദ്യ. അപ്പോ ഈ കോണ് കൊണ്ട് ഞാൻ ഈഥൈൽ ഉണ്ടാക്കി എന്റെ പെട്രോളിൽ തന്നെ നായര വഴി ഞാൻ വഴിയൊക്കെ ഉണ്ടാക്കുന്ന പെട്രോൾ ഉണ്ടല്ലോ. നായര എന്ന് പറഞ്ഞ കമ്പനി റിലയൻസിന്റെ പാർട്ട്നേഴ്സ് ആണ്, റഷ്യൻ കമ്പനിയാണ്. അപ്പൊ അവർ വഴിയും ഞാനും ഒക്കെ വാങ്ങിക്കുന്ന പെട്രോളിന് ഇരുപത് ശതമാനം ഈഥൈൽ ആൽക്കഹോൾ എന്തായാലും മിക്സ് ചെയ്യണം. ആ ഈഥൈൽ ഉണ്ടാക്കാൻ ആർക്കും കഴിക്കാൻ കൊടുക്കുന്നില്ല. ഞാനിത് എടുത്ത് ഈഥൈൽ ആൽക്കഹോൾ ഉണ്ടാക്കി എന്റെ പെട്രോളിൽ മിക്സ് ചെയ്ത് അടിച്ചോളാം എന്ന് റിലയൻസ് തന്നെ പറഞ്ഞു. റിലയൻസിനെ കൊണ്ട് ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കിപ്പിച്ചു എന്നാണ് ഇപ്പൊ അറിയുന്നത്, ഏറ്റവും ഒടുവിൽ അറിയുന്ന വിവരം. അപ്പോ രണ്ടാമത് പറഞ്ഞ പോയിന്റ് ഇതാണ്, നിങ്ങൾക്കൊക്കെ വാങ്ങിക്കാൻ അമേരിക്ക സൗകര്യം ചെയ്തു, ഉപരോധം ഇന്ത്യക്ക് മാത്രമാണ്. എന്താണ് ഇന്ത്യയെ കൊണ്ട് വാങ്ങിപ്പിക്കാത്തത്? അതിന് ഉത്തരമുണ്ടോ നിങ്ങളുടെ കയ്യിലെന്ന് ചോദിച്ചപ്പോ ബ്രിട്ടീഷ് ട്രേഡ് മിനിസ്റ്റർ നമുക്കത് പിന്നീട് വേറൊരിടത്ത് വെച്ച് സ്വകാര്യമായിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് വഴുതി മാറി. ഇനി ഈ പറഞ്ഞൊരു കാര്യം, ഈ യമ പറഞ്ഞ, യമ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഹോൾഡിംഗ് കമ്പനിയുടെ ഓണർ പുള്ളിക്കാരത്തി വാസ് റെപ്രസ അവർ റെപ്രസെന്റ് ചെയ്തത് ഈ യൂറോപ്യൻ യൂണിയനാണ്. അപ്പൊ അവർ പറഞ്ഞൊരു കാര്യമാണ്, അവർ തുറന്ന് അവസാനം അവർക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. ട്രംപിന്റെ ഈ നിശ്ചയദാർഢ്യമില്ലാത്തതും ഉറപ്പില്ലാത്തതുമായിട്ടുള്ള ഈ പറയുന്ന താരിഫ് യുദ്ധവും ഈ പറയുന്ന എക്കണോമിക്കൽ യുദ്ധവും ഒക്കെ കൊണ്ട് ലോകത്തുള്ള എല്ലാ കച്ചവടക്കാരും അല്ലെങ്കിൽ ബിസിനസ് കംപ്ലീറ്റ് ഇതായിരിക്കുകയാണ്, പടമായിരിക്കുകയാണ്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇയാൾ ഒരു ഉറപ്പില്ല. ഇയാൾ ഇന്ന് കൂട്ടുന്ന നാളെ കുറയ്ക്കും, നാളെ കൂട്ടുന്ന മറ്റന്നാൾ കുറയ്ക്കും, അല്ലെങ്കിൽ ഇന്ന് കുറഞ്ഞത് മറ്റന്നാൾ കൂട്ടും. ഇത്തരത്തിലൊരു ഒരു ഭ്രാന്തമായ അഡമന്റ് ആയിട്ടുള്ള ആർക്കും അടുക്കാൻ പറ്റാത്ത ഒരു ചിന്താഗതിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവരതിനൊരു സൊല്യൂഷൻ പറഞ്ഞു, നാല് വർഷം സഹിച്ചാ മതിയല്ലോ എന്നുള്ളൊരു പറയാതെ പറച്ചിലും അവരോട് പറയുന്നുണ്ട്. കാര്യം അത് കഴിയുമ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോവും. അതോടുകൂടി അമേരിക്കയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. എന്തായാലും പിയൂഷ് ഗോയൽ എന്ന് പറയുന്ന പുഞ്ചിരിക്കുന്ന ചെകുത്താൻ ട്രംപിന്റെ വരെ ഉറക്കം കളയുന്ന ഒരു ഇന്ത്യൻ മന്ത്രിയാണ്. മോദി മാത്രമല്ല, ഇവിടെയുള്ള ഓരോ മന്ത്രിമാരും അത്തരത്തിൽ ഹാൻഡ് പിക്ക് ചെയ്തെടുത്ത ആൾക്കാരാണ്. അവരെ കൊണ്ടാണ് മോദി ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ അദാനി, അംബാനി അടങ്ങുന്ന ബിസിനസ് സമൂഹത്തിനെ കൊണ്ടും പല കാര്യങ്ങളും ഗവൺമെന്റ് നേരിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ബിസിനസ് സമൂഹങ്ങളെ കൊണ്ട് വളരെ ടാക്ടിക്കലായി വളരെ കുബുദ്ധിയോടുകൂടി കളിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ് മോദി. മോദിയുടെ കൂടെയുള്ള ടീമായ ഈ പീയൂഷ് ഗോയലായാലും ശരി, അതുപോലെ തന്നെ അമിത്ഷാ ആയാലും ശരി, ജയശങ്കർ ജി ആയാലും ശരി, ഇവരെല്ലാവരും അതിന് മിടുക്കന്മാരാണ്. അവർക്ക് ചെയ്യേണ്ട ജോലി അവർ നന്നാക്കി ചെയ്യാനറിയാം. പിന്നെ ഓരിയിടുന്ന രാഹുലും സോണിയയും അദാമ കുടുംബവും ഒക്കെ കിടന്ന് ഓരിയിട്ടുകൊണ്ടിരിക്കും. അതിവിടെ ആരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.